Welcome back. നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇതൊരു കല്യാണ സീസൺ തന്നെ ആയതുകൊണ്ടായിരിക്കാം.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എൻഗേജ്മെന്റ് ആയിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ കല്യാണത്തിനാണ്.
അതെ അതെ അതെ, അഭിലാഷിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നത് രോഹിത്തിന്റെ കല്യാണം.
കൂടെ ഉള്ളവരെല്ലാം കിട്ടുമല്ലോ ഗൈസ്.
അല്ല, അവ ഗൾഫിൽ നിന്ന് വന്നോണ്ട് തന്നെ ഇതിന്റെ പേര് മരുഭൂമിയിലൊരു പെരുമഴ. എല്ലാത്തിനും നമ്മൾ പേര് കൊടുക്കണം.
തമ്മിലായി.
അല്ല, മരുഭൂമിയിലൊരു മഴ, അത് വേണോ? മരുഭൂമിയിലെ മഴ, അങ്ങനെ തന്നെയാണ് ഗൈസ് നമ്മൾ ഇത് പേരിടാൻ പോകുന്നത്. നമ്മുടെ കൂടെ ഉള്ളത് ഓഫ് കോഴ്സ് നമ്മുടെ സോളോ വീലർ. അതേപോലെ തന്നെ നമുക്കിതൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. എവിടെ അദ്ദേഹം? ചിരിക്കൂ ചിരിക്കൂ.
ശ്രീകുട്ടൻ,
ഇത്രയ്ക്ക് എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
ജിത്തുവിനെ വിളി, ജിത്തുവിനെ വിളി, ജിത്തുവിനെ വിളിച്ച്
ആണ്. ഇനി പട്ടി അഴിച്ചിട്ട് ഒരുത്തൻ പോയിട്ടുണ്ട്. അവനെ ഇന്ന് നമുക്ക് പോക്കണം. നേരത്തെ ഞാൻ വിളിച്ചു പറഞ്ഞു പട്ടി അഴിച്ചിട്ടിട്ട് നിക്കണേന്ന്.
അമ്പലത്തിന്റെ ഫ്രണ്ടിലേക്ക്.
അങ്ങോട്ട് പോവാം.
നമ്മൾ പഠിച്ച സ്കൂള് അത് കാണിക്കൂ ഗൈസ്.
ഓ, എനിക്കിത് കാണിക്കാൻ വേണ്ടി അന്നേരം കാണിച്ചാ കാണില്ല. അടിതാ ഈ കാണുന്നതാണ് ഗൈസ്.
ഞങ്ങളുടെ സ്കൂള് കണ്ട ഗൈസ്. നമുക്ക് ഇറക്കണോ
അതിനകത്തോട്ട് ഇറക്കല്ലേ, ഇറക്കാൻ ഈ പേടിയാ എനിക്കിത് കാണണ്ട.
നമ്മുടെ സ്കൂൾ ഗൈസ്?
ഇത് ഞങ്ങൾ ഒരു കാര്യം പറയാം. ഇത് ഞങ്ങൾ വന്നിരുന്ന സ്കൂൾ. പഠിച്ചു എന്ന് ഞാൻ പറയില്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കും. പഠിച്ചു എന്ന് ഞാൻ പറയുകയില്ല. നിന്നോട് നീയും പറയണ്ട, ഈ ഇരിക്കുന്ന ഒരുത്തരും പറയാൻ പറ്റത്തില്ല. ജിത്തുവിന് പറയാൻ പറ്റും കേട്ടോ, അവൻ പഠിക്കുമായിരുന്നു.
പക്ഷെ അവൻ എന്തോ വലിയ ഉന്നത തലത്തിലേക്ക് പോകുമെന്നും പറഞ്ഞോണ്ട് ഈ സ്കൂളിലാകെ ഇരുന്നത് 15 ദിവസം.
അവന് ബുജ്ജിക്കുട്ടിയായിരുന്നു. ആ, ഞാൻ വിചാരിച്ചു.
അത് കഴിഞ്ഞ് ഇയാൾ വേറെ ഏതോ സ്കൂളിൽ പോയി.
അതെ അതെ അതെ, മുട്ടിഞ്ഞവൻ.
അവൻ നശിച്ച്.
അങ്ങനെ നമ്മള് ജിത്തുവിനെ പിക്ക് ചെയ്തിട്ട് നമുക്ക് പോവാൻ. പാങ്ങോടെന്ന് പറഞ്ഞ അമ്പലത്തിൽ വെച്ചാണ് കല്യാണം.
ജിത്തുവിനെ വിളി, ജിത്തുവിനെ വിളി.
ജിത്തുവിനെ വിളിക്കട്ടെ, ഒരു മിനിറ്റ്. ഇത് കട്ട് ചെയ്തിട്ട് വേണം വിളിക്കാൻ.
ഓക്കെ,
24x7 അവൻ കോളിലാണ് ഗൈസ്. ബാക്കിൽ ബാക്കിൽ കയറി, ബാക്കിൽ കയറി. ഇവനെ കിട്ടി.
നമുക്കിവിടെ അടുത്ത് തന്നെ
ഇവർ രണ്ടും ഒരേ ഗണത്തിൽപ്പെട്ടവരാ. നാണേഷ്.
അടിപൊളി ഒരു ഗാർഡൻ
കിടിലൊരു ഗാർഡൻ.
കൊള്ളാലല്ലേ?
ഇത് ആരുടെ ഗാർഡനാണ്? ഇത് എന്റെ ഗാർഡനാണ്.
സ്വന്തം കടയുടെ പ്രൊമോഷൻ നടത്തുന്നു പട്ടി.
ഇത് എന്റെ ഗാർഡനാണ്. അപ്പൊ മുമ്പോട്ട് പോയിട്ട് വരാം.
നിക്ക് നിക്ക്. ഹല നീ മാത്തച്ചൻ കൊമ്പൻ സ്രാവ് എവിടെടാ? കൊണ്ടുവാ.
രോഹിത്തിന്റെ ഫ്ലെക്സിൽ, ഇതാ രോഹിത് ഫ്ലെക്സിൽ.
ആ ചേച്ചി പേടിച്ച്.
നമ്മൾ അമ്പലത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി എവിടെ?
കുളത്തിൽ ഒരുപാട് മീനുണ്ട്. ഇവിടെ പൊരി ഇട്ട് കൊടുത്താൽ മീൻ വരും, അറിയോ?
പിന്നെ എവിടെ പെരിയിട്ടാലും മീൻ വരും.
ഈ വഴി ഇറങ്ങടാ. എന്ത് ഈ വഴി ഇറങ്ങുന്നത്? എന്തോ നിങ്ങൾക്ക് നാണാവുന്നോ? ഇവര് മാരുതി എങ്ങനെയാണ് ഇത്ര ലീവ് കിട്ടുന്നത്? മെനങ്ങാന്ന് ലീവ്, ഇന്ന് ലീവ്, ഇന്നലെ ലീവ്.
എനിക്കേ പോകാറില്ല.
കില്ലാടി
എന്താടാ
പേനൊക്കെ വെച്ച് നീ ബാക്കി പോയതോ?
ക്ലാസ് ഉണ്ടാ?
ക്ലാസ് കിട്ടുന്നേ.
ക്ലാസ്സിന് പോണം, അത് കഴിഞ്ഞിട്ട്.
ഓ അമ്പലം ചെരുപ്പിട്ടോണ്ടാ കയറിയേക്കുന്നത്. രമേശ പൊക്കണേ, ചെരുപ്പിനെ കാല് വേദിക്കും. ബൈ the way, നമ്മൾ രോഹിത്തിനെ കാണാനുള്ള പോക്കാണ്. കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്. അവൻ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അങ്ങ് അദ്ദേഹം വിദൂരതയിൽ എന്തോ ആലോചിക്കുകയാണ് ഗൈസ്.
അയ്യോ തല ഇറങ്ങുന്നു. അമ്മേ മഹമ്മയെ.
ഓ, അവർ അച്ഛനാണല്ലോ ഇവരെക്കാട്ടി ലുക്കായിട്ടിരിക്കുന്നത്. ബൈ the way, ഇത് റെഡ്, ആ റെഡ് ഷർട്ട് ഇട്ടേക്കുന്നതാണ് ഗൈസ് അവരുടെ അച്ഛൻ. ഒന്ന് ഗൈസ്, ഇതാണ് രോഹിത്തിന്റെ വധു. വധുവിന്റെ പേരെന്തായിരുന്നടാ? ബൈ the way പേരറിയത്തില്ല. ഇതൊന്നും കണ്ട അസൂയ മൂത്ത് സഹിക്കാതെ ഇവര് നല്ല വിഷമമുണ്ട് കഴിച്ചാൽ ഇവക്ക് അറിയത്തില്ലതേ ഉള്ളൂ, ഇവക്ക് അറിയത്തില്ലതേ ഉള്ളൂ.
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്ന നമ്മുടെ സൂസിക്ക് അതിയായ വിഷമമാണ് ഗൈസ്. രാത്രിയാവുമ്പോൾ പുതപ്പിനടിയിൽ നിന്നും അവൻ പറയുന്നത് എനിക്കും കെട്ടണം.
എനിക്കൊരു വിഷമമില്ല. പോടനാറി.
ഇവന്റെ ചേട്ടൻ പറഞ്ഞതാണ് ഗൈസ്. ഇവന്
അവർ അച്ഛൻ താലി എടുത്ത് കൊടുത്തിരിക്കുകയാണ്. ഇതാ രോഹിത്. രോഹിത് കൊരവീട് കൊരവീട് കൊരവീട്. വിഷ്ണുപ്രയാണ്. വിഷ്ണുപ്രയുടെ കല്യാണം 28-ാം തീയതി വിഷ്ണുപ്രയുടെ കല്യാണമാണ്. എന്താ ചെയ്യാനാ, കൊച്ചു കള്ള നോക്കി പഠിക്കുകയല്ല. അളിയ കൺഗ്രാറ്റ്സ്, അനുഗ്രഹിക്കുന്നു വന്നിട്ടുണ്ട്.
നിന്നെ വിശ്വസിക്കാനല്ലേ വ്ളോഗ് എടുക്കുന്നത്.
സൈഡായിട്ട്
ഒരു നാണം ഇല്ലാതെ വിളിക്കാത്ത കല്യാണത്തെ വലിച്ചെറിഞ്ഞിട്ട് വിളിച്ചൊരു കല്യാണം കൂടി അടിക്കുന്നു.
ചാഴി ചാഴി ചാഴി. ജേർണലിസ്റ്റ് അല്ലേ?
ഇതിനകത്ത് മറ്റേത് വരും, ഇതൊന്നും ഇതിൽ വരുന്നില്ലല്ലോ അല്ലേ?
ഇതൊന്നും വരുന്നില്ലല്ലോ അതല്ലേ?
ഞങ്ങള് ചെയ്യാറില്ല. അത് ഇവള് 11 10 മണിയുടെ താലി കെട്ടിന് 8 മണിക്ക് അമൽ സ്റ്റുഡിയോയുടെ മുകളിലുള്ള മറ്റേ ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ,
ക്യാമറയിലേക്ക് നോക്കൂ.
എന്റെ വന്നപ്പോ എടുത്താണ്.
അവിടെ കയറിയതാ. 8 മണിക്ക് അവള് കയറിയത് അതിനകത്ത്. ഇവളോട് ചോദിച്ചേ കൊച്ചിനെ കൊണ്ടുവന്നില്ലയോ? ഇവളൊരു ആരാണ്ട കയ്യിലുണ്ടെന്ന്. സത്യം
പ്രായമായി ഗൈസ്.
ഉളുപ്പുണ്ടോ ഇവക്കൊക്കെ? ബൈ the way, ഇവളും പ്രണയിച്ച് കിട്ടിയതാ. ആ പ്രണയത്തിന് സാക്ഷിയായത് ഞാനാ. സ്ത്രീലകം വാഴ അടുത്ത്. ആ ഗൈസ്, ഇവളുടെ ട്രോഫിയാണ് ഇല്ലിരിക്കുന്നത്. ഇവളുടെ ട്രോഫിയാണ് ഇല്ലിരിക്കുന്നത്.
അതിന്റെ അടുത്തൊന്ന് നിന്ന്,
ഞാൻ സിംഗിളാ.
മുണ്ട കൊടുത്താ വന്നേക്കുന്നേ.
അതിന്റെ അടുത്തൊന്നും ഇല്ലടാ.
കുളത്തിന് എന്തോ പരിപാടി?
വെയില് വെയില് എഴുന്നേറ്റ്.
മീൻ കുഞ്ഞുങ്ങളാണ് ഗൈസ്.
അവരുണ്ടല്ലോ, അവരെ.
ഉരുളിയെ കിടക്കുന്നതിനകത്ത്.
ആ അതിനകത്ത് നിറഞ്ഞു ഗൈസ്.
ഒന്നാമത്തെ പന്തിക്ക് കയറായിരുന്നവളെ അവള്. ആ കുഞ്ഞിനെ കൊണ്ടുവന്നുകൊണ്ട് മാത്രമാണ്. കണ്ട ഫസ്റ്റ് പന്തി പോയി. അതിന്റെ വിഷമമാണ് അവള് കാണിക്കുന്നത്.
കരഞ്ഞ് ആ ചെറുക്കൻ കരയുന്നു, എന്നിട്ട് പോലും അവൻ അവളെ എടുക്കുന്നില്ല.
കണ്ടേ, ചെറുക്കൻ വെയിലത്ത് കിടന്ന് ഓടി കരയും. അപ്പൊ അവൾക്ക് ഫസ്റ്റ് പന്തിക്ക് കയറണം. ഇതിലേതാ ജിഷ്ണു നീ? എല്ലാം ഒരേ സൈസ്. ഇതിന് കല്യാണം നടക്കുന്നതിന്റെ ഇടയ്ക്കും
ബിസിനസ്
ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടൻ പരീക്ഷയല്ലേ നിനക്കറിയോ?
കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
സീരിയസ്ലി ഏറ്റവും വലിയ മണ്ടൻ. ട്രാക്ടറിന്റെ സൈഡിൽ എത്ര പേർക്ക് ഇരുന്ന് പോവാം?
ഒരാൾക്ക് ട്രാക്ടർ പോകാം.
ആ നീ ജയിച്ചു, നീ ജയിച്ചു. പക്ഷേ ഓ സോറി, ഏതാന്ന് അറിയാൻ വേണ്ടിയോ? എല്ലാം ഒരു ഇതായിട്ടേ മനസ്സിലാവുന്നില്ല. ഓ അമ്മൂമ്മ കലിപ്പ് മോടായി കേട്ടോ, അമ്മൂമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താ പറയാനുള്ളേ ഇവനെ പറ്റി? എന്താ പറയാനുള്ളേ ഇവനെ പറ്റി? എന്താ പറയാനുള്ളേ? എന്നാലും എന്നെ ഒരു നല്ല വാക്ക്. അപ്പം ഗൈസ് കൺഗ്രാജുലേഷൻ, പോട്ടെ, ഹാപ്പി മാരേജ് ലൈഫ്. ഞാൻ പോരാട്ടത്തിനൊരു ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ആ മറ്റേ നല്ല നാടൻ ഊണ് നമ്മൾ കഴിക്കാൻ പോവാണ്. അഭിലാഷിനായിരുന്നു നാടൻ ഊണ് വന്നത്, പക്ഷെ അന്ന് കാണിക്കാൻ പറ്റില്ല ഗൈസ്, ഇന്ന് നമ്മൾ കാണിക്കാം. അതേപോലെ അനന്തുവിനൊരു അബദ്ധം പറ്റി. ഇവന് ഈ ഇല എന്തിനാ വേസ്റ്റ് ആക്കി? ഡാ അനന്തു ഇപ്പുറത്തിടാ, ഇപ്പുറത്തിടാ. ആ ഇല പിന്നെ ആര് കഴിക്കും? നമ്മുടെ കൂടെ സോളമിലർ, സോളമിലർ സ്മൈൽ.
ശർക്കരവരട്ടിയും ചിപ്സും ഇല്ല, എന്താ ചെയ്യാനാ?
ഉപ്പേരിയില്ല, ഉപ്പേരിയില്ല.
അതാ.
ഓട്ടറ രോഹിത്തിന്റെ കല്യാണം അല്ലേടാ, ഉപ്പേരൊന്നും വേണ്ട.
അതുകൊണ്ട് ഞാൻ നമ്മൾ ക്ഷമിച്ച്
ഓക്കെ ഗൈസ്, അപ്പം ഇത് കഴിച്ചിട്ട് വരാം.
നടുക്കത്തല്ലേ ഇവൻ വേസ്റ്റ് ആക്കിയല്ലോ.
അങ്ങനെ ചോറ് ഇതിലെ വന്നിട്ട് ഗൈസ്, നമ്മളിങ്ങനെ ശാസ്ത്രീയമായി ഫുഡ് കഴിക്കാനാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ കൈ നല്ലോണം കഴുകിയതിന് ശേഷം പപ്പടം ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ എടുത്തതിന് ശേഷം കുറച്ച് തോരൻ, കുറച്ച് അച്ചാറൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ശേഷം വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് സാധനം. അപ്പൊ കഴിച്ചിട്ട് വരാം. കാലിയാക്കി. അടുത്തായി പായസം വന്നിട്ട് ഇനി നമുക്ക് പായസം ചാമ്പാം. ചൂട് വയ്യ കഴിച്ചു. ഞാൻ അടക്കളത്തിൽ പോരാടി ഞാൻ വീണു, പറ്റുന്നില്ല, കുടലൊക്കെ ചുരുങ്ങിയും തോന്നുന്നു, പായസം പോലും കഴിക്കാൻ വയ്യ. ക്ലോസ്. ഈ അതുല്യ സുന്ദര നിമിഷത്തിൽ നിനക്ക് എന്താ പറയാനുള്ളേ? ഈ അതുല്യ സലുവ സുന്ദര നിമിഷത്തിൽ നിനക്ക് എന്താ പറയാനുള്ളേ?
ഈ അതില് സുന്ദര നിമിഷം
ആ പറ, ചിരിക്കല്ലേ, സീരിയസ് പിടി, സീരിയസ് പിടി.
ചൊപ്രയുടെ പേര്.
എന്ത് പറയാനുള്ളേ?
ഹാപ്പി മാരീഡ് ലൈഫ്.
എനിക്കെന്താ പറയാനുള്ളത്?
ഇതെല്ലാം വരും, ഇതെല്ലാം വരും.
എന്ത് പറയാനുള്ളേ? മറ്റേ പറ, നന്ദി നന്ദി നന്ദി. അപ്പൊ രോഹിത്തെ, ഞങ്ങൾ അങ്ങോട്ട് തിരിക്കുകയാണ്. വീട്ടിൽ എന്തുവാ? വൈകിട്ട് എന്തുവാ?
വൈകിട്ട് എന്താ?
നിന്നോട് അസൂയ ഉണ്ടെന്ന് അവന്, ഇവന് ഈ മാല ഇടറ. ഓക്കെ അല്ലേ? അങ്ങനെ നമ്മൾ രോഹിത്തിന്റെ കല്യാണം കൂടിയിട്ട് സർവ്വമംഗളങ്ങളും അവന് നേർന്ന് നമ്മൾ തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പം ടിൽ then next വീഡിയോയിൽ കാണുന്നവരെ.
Bye bye.